കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
wadakkanchery Ottupara Enkakkad റോഡിൽ ബൈക്കും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം.
തിങ്കളാഴ്ച രാത്രി 8:30-യോടുകൂടിയായിരുന്നു അപകടം. ബൈക്കും ഓട്ടോയും കൂട്ടിയിടിച്ച് തോന്നൂർക്കര സ്വദേശിയായ കാരക്കാട്ട് 39 വയസ്സുള്ള അനുരാജനാണ് പരിക്കേറ്റത്. ബൈക്കും ഓട്ടോയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ തോന്നൂർക്കര സ്വദേശി കാരക്കാട്ട് 39 വയസ്സുള്ള അനുരാജനാണ് പരിക്കേറ്റത്. ഇയാളെ സംഭവസ്ഥലത്ത് നിന്നും വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകർ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇരുചക്ര വാഹനത്തിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. വാഹനത്തിന്റെ സീറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും ഹെൽമറ്റും മറ്റും റോഡിൽ ചിതറിക്കിടക്കുന്ന നിലയിലാണ്. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. VCV news, Vadakkanchery.